കണ്ണൂർ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ദേശഭക്തി ഗാനത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ ടീമാണിപ്പോൾ ട്രൂ മീഡിയ കേരളയോടൊപ്പം ഉള്ളത്. ചെമ്പേരി നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളാണ്. അപ്പോൾ ഇവരൊക്കെ ഒന്ന് നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ നല്ല ഒരു കോസ്റ്റ്യൂമാണ്, വൈറ്റ് ഒക്കെയാണ്. എന്താ മോന്റെ പേര്?
അശ്വിൻ ബിജു.
എത്ര ക്ലാസ്സിലാ?
ഞാൻ +1. +1.
+1. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പെർഫോമൻസ്?
നന്നായിട്ടുണ്ടായിരുന്നു.
അടിപൊളിയാണ്.
അടിപൊളി.
ആരാ പഠിപ്പിച്ചേ?
സായി സാർ.
സായി സാർ. സൂപ്പർ ആയിരുന്നു.
സൂപ്പറായിരുന്നു.
ഫസ്റ്റ് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ആ, പ്രതീക്ഷ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഞാൻ കിട്ടി.
ഭയങ്കര കോൺഫിഡന്റ് ആയിരുന്നു.
ആ, ഭയങ്കര അങ്ങനെയൊന്നുമില്ല.
ഇല്ല. എന്താ മോന്റെ പേര്?
സത്രാജിത്ത്.
ഏ?
സത്രാജിത്ത്.
സത്രാജിത്ത്, ഒരു വെറൈറ്റി പേരാണല്ലോ അല്ലേ?
അതെ.
+1 ആണോ +2 ആണോ?
+2 ആണ്.
+2 ആണ്. സയൻസാ കൊമേഴ്സ്?
സയൻസ്.
സയൻസ്. ദേശഭക്തിഗാനമൊക്കെ അടിച്ചു പൊളിച്ചു പാടി.
നന്നായി.
എത്ര ടീം ഉണ്ടായിരുന്നു?
നമ്മള് നാലാളുണ്ടായിരുന്നു. ആ, ഫസ്റ്റ് എ ഗ്രേഡ്.
4 ടീം ഉണ്ടായിരുന്നു അല്ലേ? ഫസ്റ്റ് എ ഗ്രേഡ് ആണ്. പിന്നെ ജില്ലയിലേക്ക് പങ്കെടുക്കാം.
ആ.
അടിപൊളിയാണ്.
ആ, സന്തോഷം.
സന്തോഷം. മോന്റെ ആഗ്രഹം എന്താണ്? അംബിഷൻ?
അംബീഷൻ ഫിസിക്സ് PhD എടുക്കണം എന്നൊരു ആഗ്രഹമുണ്ട്.
PhD എടുക്കണമെന്നൊരു ആഗ്രഹമുണ്ട്. ആഗ്രഹം സഫലമാകട്ടെ എന്ന് ട്രൂ മീഡിയ കേരള ആശംസിക്കുകയാണ്. എന്താ മോന്റെ പേര്?
എൻ്റെ പേര് ഐഞ്ചിത് TK.
ആ,
ഞാൻ +1 വിദ്യാർത്ഥിയാണ്.
ആണ്. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പെർഫോമൻസ്?
പെർഫോമൻസ് നന്നായിരുന്നു, അടിപൊളിയായിരുന്നു.
അടിപൊളിയാണ്, ഗംഭീരമായിരുന്നു.
ആ,
നിങ്ങള് അധ്യാപകരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയാണ് നമ്മുടെ ഈ മത്സരത്തിന്?
അധ്യാപകരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. ആ,
ഇപ്പൊ ഓവറോൾ അടിക്കും ഇപ്രാവശ്യം നമ്മളെ ഹയർ സെക്കൻഡറി?
ഓവറോള് ശ്രമിക്കും, നമുക്കാവുന്നത്ര നമ്മൾ ശ്രമിച്ചോണ്ടിരിക്കും.
ശ്രമിക്കും, ശ്രമിക്കും, പോരാടും, അവസാനം വരെ പോരാടും അല്ലേ?
ആ ആ ആ.
ഓക്കെ. എന്താ മോളെ പേര്?
Priya, +2, +2.
Riya. +1 +2 science.
സയൻസാ.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഈ ഒരു മത്സരമൊക്കെ?
നന്നായിട്ട് പാടാൻ പറ്റി എല്ലാവർക്കും, നന്നായിട്ട് പാടാൻ പറ്റി എല്ലാവർക്കും.
ഗംഭീരമായിരുന്നു.
ഗംഭീരമായിരുന്നോ?
എങ്ങനെയുണ്ട് മാഷന്മാരുടെ ഒക്കെ സപ്പോർട്ടൊക്കെ?
അവർ നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് തരുകയും എല്ലാ ദിവസവും പ്രാക്ടീസ് തരുകയും നല്ല രീതിയിൽ ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, എത്ര ദിവസത്തെ പ്രാക്ടീസ് ഉണ്ടായിരുന്നു നിങ്ങള്?
ഞങ്ങള് 1.5 മാസമായിട്ട് പ്രാക്ടീസ് ഉണ്ടായിരുന്നു.
വേറെ ഏതൊക്കെ ഐറ്റങ്ങൾക്കാ മോളുള്ളത്?
ഞാൻ ലളിതഗാനം, ഉറുദു ഗസല്, മാർഗംകളി പാട്ടൊക്കെ.
ഒരു സകലകല വല്ലഭിയാണ് അല്ലേ?
ആ.
ഓക്കെ. എന്താ മോളെ പേര്?
എൻ്റെ പേര് റോസ്മേരി.
റോസ്മേരിയ. റോസ്മേരിയെ നമ്മൾ വേറൊരു ഇന്റർവ്യൂ ചെയ്തിരുന്നു. അതേതായിരുന്നു?
തമിഴ് പദ്യം.
തമിഴ് പദ്യം ചൊല്ലൽ. അങ്ങനെ ഒരു 5-6 ഐറ്റങ്ങളിലൊക്കെ ഉണ്ട്. അങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ ഇന്നത്തെ ഈ ദേശഭക്തി ഗാനത്തിന്റെ ഒരു
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, ഒത്തിരി സന്തോഷമുണ്ട്. ഞങ്ങള് അടിപൊളിയായിരുന്നു, ജില്ലയിൽ സൂപ്പറായിരുന്നു.
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ഗംഭീരായിരുന്നു.
പിന്നല്ല.
എന്താ മോളെ പേര്?
ആൻമിരിയ റോസ്. ആൻമിരിയ.
ആൻമരിയ. എങ്ങനെ ഉണ്ടായിരുന്നു മോളെ പെർഫോമൻസ് ഒക്കെ?
നല്ലതായിരുന്നു.
അടിപൊളിയായിരുന്നു. അപ്പൊ ജില്ലയിലേക്കൊക്കെ പോവാണ്. ഇതിനു മുമ്പ് പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. സ്റ്റേറ്റിലെത്തിയിട്ടുണ്ട്.
സ്റ്റേറ്റിലെത്തിയിട്ടില്ല, ജില്ല വരെ.
അപ്പൊ ഈ പ്രാവശ്യം എന്താ സ്റ്റേറ്റില് ഉറപ്പ്?
ഉറപ്പ്.
എങ്ങനെ വീട്ടുകാരുടെ ഒക്കെ സപ്പോർട്ട് ഈ കലാപ്രവർത്തനത്തില്?
വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്,
കൂട്ടുകാരുടെ നല്ല സപ്പോർട്ടാണ്.
കൂട്ടുകാർ നല്ല സപ്പോർട്ടാണ്, വീട്ടുകാർ നല്ല സപ്പോർട്ടാണ്, ടീച്ചേഴ്സും നല്ല സപ്പോർട്ടാണ്.
ആണോ? ഇപ്പൊ നമ്മുടെ സ്കൂൾ എത്ര സ്ഥാനത്തുള്ള ഇപ്പൊ അറിയോ? ഹയർ സെക്കൻഡറി
3 4 4 5 5 അവളോട് അടിക്കണം എന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഓവറോൾ അടിക്കോ? ആഗ്രഹം അടിക്കല്ലേ? എന്താ നമ്മളെ പേര്?
റോസ്മെരിയ.
റോസ്മേരിയ. ഇത് ഇതിനകത്ത് എത്ര റോസ്മേരി ഉണ്ട്?
2.
2 റോസ്മേരി ഉണ്ട് അല്ലേ? അപ്പൊ മോളെ സയൻസോ കൊമേഴ്സോ?
ഞാൻ ഹ്യൂമാനിറ്റീസ്. ഹ്യൂമാനിറ്റീസ്.
ഹ്യൂമാനിറ്റീസ് ആണ്. എന്താണ് ചരിത്രം എടുക്കാനുള്ളത്?
ഇഷ്ടപ്പെട്ടെടുത്ത്. ഇഷ്ടപ്പെട്ടെടുത്ത്.
ഇഷ്ടപ്പെട്ടെടുത്താണ്. അപ്പോ അങ്ങനെ ഉണ്ടായിരുന്നു നമ്മൾ ഇന്നത്തെ ഒരു പെർഫോമൻസ്?
കൊള്ളായിരുന്നു.
അടിപൊളിയായിരുന്നു. അപ്പൊ ഇനി സ്റ്റേറ്റിലെത്തും, ജില്ല കഴിഞ്ഞ് സ്റ്റേറ്റിലെത്തും.
എത്തും.
അപ്പോ നമ്മുടെ മോളെയൊക്കെ നമ്മളൊന്ന് പരിചയപ്പെട്ടു. നമുക്ക് ഇവരുടെ ദേശഭക്തി ഗാനം ഒന്ന് കേൾക്കാം അല്ലെ? ഒന്ന് എല്ലാവരും എനർജിയിൽ നമ്മുടെ ദേശഭക്തി ഗാനം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്. ഇന്നാ.
നൂറ്റാണ്ടുകളുടെ ചരിത്രമെഴുതും ഭാരതം എന്റെ ഭാരതം, സർവലോകവും ഇന്നേറ്റുപാടുമിതു ഭാരതം അതിമോഹനം. മുനീശ്വരന്മാർ തപോബലത്താൽ പടുത്തുയർത്തിയ സംസ്കൃതി, ഹിമവൽ ശൃംഗതടങ്ങളിൽ നിന്നും ഉയർത്തു വന്നൊരു സംസ്കൃതി, പുണ്യനദികൾ തൻ തീരഭൂമിയിൽ നിന്നുയർത്തൊരാ സംസ്കൃതി, ഇതു ഭാരതം മമ ഭാരതം തവ ഭാരതം നവഭാരതം. ഇതു ഭാരതം മമ ഭാരതം തവ ഭാരതം നവഭാരതം.
അപ്പൊ നമ്മുടെ ഇരിക്കൂർ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിൽ ദേശഭക്തി ഗാനത്തില് ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഫസ്റ്റ് എ ഗ്രേഡ് നേടിയ മക്കളെയാണ് നമ്മൾ പരിചയപ്പെട്ടത്. മക്കളെ പഠിപ്പിച്ചത് ആരാണെന്ന് ഞാൻ ചോദിക്കാൻ വിട്ടു. ആരായിരുന്നു?
ഞങ്ങളെ പഠിപ്പിച്ച സായി സാറാണ്.
സായി സാറ്.
സാറ് ഞങ്ങളെ സ്കൂളിൽ വന്ന എല്ലാ ദിവസവും കഷ്ടപ്പെട്ട് ഞങ്ങൾ ട്രെയിൻ ചെയ്തെടുത്താണ് ഞങ്ങളുടെ ഈ വിജയം. ഞങ്ങളുടെ വിജയത്തിന്റെ പുറകിലുള്ളത് സായി സാറ്, പിന്നെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന റഷീന ടീച്ചർ, ഇവരൊക്കെയാണ്. അതാണ് ഞങ്ങളുടെ ടീച്ചർ.
ടീച്ചർ അല്ലേ? അപ്പൊ ഇവർക്കെല്ലാവർക്കും ട്രൂ മീഡിയ കേരളയുടെ ഒരു ബിഗ് സല്യൂട്ട്. പ്രത്യേകിച്ച് ഷാജി സാറിനും ഈ മക്കളെ ഇത്രയും പെർഫോം ചെയ്യാൻ വേണ്ടി ഒരുക്കിയ ഷാജി സാറിന് ഒരു big salute True Media Kerala നൽകുകയാണ്. ഇനിയും ജില്ലയിലും അതോടൊപ്പം തന്നെ എവിടെ സംസ്ഥാനത്തും ഗംഭീര ഒരു വിജയമായി നമ്മുടെ നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിലെ മക്കൾക്ക് സാധിക്കട്ടെ എന്നും കൂടി ആശംസിക്കുകയാണ്.
സംസ്ഥാനത്തും.
Okay, bye.